ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് G7 നേതാക്കളുമായി ചർച്ചകൾ നടത്തിയതായി യുഎസ് പ്രസിഡന്റ് ജോ ബൈഡൻ. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് അമേരിക്കയുടെ പ്രതിബദ്ധത അതിശക്തമാണെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ച് ചർച്ചകൾ ചെയ്യുന്നതിനും ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് G7 രാജ്യങ്ങളുമായി സംസാരിച്ചു. ഏത് രീതിയിലുള്ള ഉപരോധവും ഏർപ്പെടുത്തുമെന്നത് ഉടൻ പ്രഖ്യാപിക്കും. സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇറാന്റെ ആക്രമണങ്ങൾക്ക് മറുപടി നൽകണം. ഇസ്രായേലിന് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ തങ്ങൾ ഉറച്ച പ്രതിബദ്ധത പുലർത്തുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ആക്രമണത്തെ G7 നേതാക്കൾ അപലപിച്ചു. ഇസ്രായേലിലെ പുതുവർഷാഘോഷ ദിനമായ റോഷ് ഷഹാന ദിനാശംസകളും ബൈഡൻ ജനങ്ങൾക്ക് നൽകി. അതേസമയം ലെബനൻ അതിർത്തിയിൽ ഇസ്രായേൽ ഹിസ്ബുള്ള പോരാട്ടം ശക്തമായി തന്നെ തുടരുകയാണ്. ബെയ്റൂത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ബോംബ് വർഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള ബുധനാഴ്ച 100-ലധികം മിസൈലുകൾ വർഷിച്ചിരുന്നു. ഇതിനിടെ ലെബനനിൽ ഇസ്രായേലിന്റെ സൈനിക നടപടികൾ 36 മണിക്കൂറിലേറെ പിന്നിട്ടിരിക്കുകയാണ്. ലെബനനിൽ ഏകദേശം 400 മീറ്ററോളം ഇസ്രായേൽ സൈന്യം മുന്നേറ്റം നടത്തിയതായിട്ടാണ് വാർത്ത. ബുധനാഴ്ച ലെബനനിൽ നടന്ന പോരാട്ടത്തിൽ തങ്ങളുടെ 8 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിരുന്നു. ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കി ഇസ്രായേൽ സൈന്യം അതിർത്തി കടന്നതിനു ശേഷം നിലവിൽ പുറത്തുവിട്ട വിവരമാണിത്. നേരത്തെ 22-കാരനായ ക്യാപ്റ്റൻ ഐതൻ ഓസ്തർ പോരാട്ടത്തിൽ കൊല്ലപ്പെട്ടതായി സൈന്യം വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. അതേസമയം തെക്കൻ അതിർത്തി ഗ്രാമത്തിൽ നുഴഞ്ഞുകയറിയ ഇസ്രായേലി സൈനികരുമായി തങ്ങളുടെ പോരാളികൾ ഏറ്റുമുട്ടുകയാണെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. വടക്കുകിഴക്കൻ അതിർത്തി ഗ്രാമമായ അഡ്വൈസിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച ഇസ്രായേൽ സൈനികരെ പിൻവാങ്ങാൻ തങ്ങൾ നിർബന്ധിതരാക്കിയതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരുന്ന സൈനിക നീക്കത്തിന്റെ ഭാഗമായുള്ള മിസൈൽ ആക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടതിനു ശേഷം ആദ്യമായിട്ടാണ് ലബനനിൽ സൈനിക പോരാട്ടം നടക്കുന്നതായി സ്ഥിരീകരിക്കുന്നത്. ഏറ്റുമുട്ടൽ ആരംഭിച്ചിട്ടേയുള്ളൂവെന്നും ഹിസ്ബുള്ള വക്താവ് മുഹമ്മദ് അഫീഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. രാജ്യത്തിനു നേരെ നടന്ന ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളിൽ തണുപ്പൻ പ്രതികരണം നടത്തിയ UN secretary general Antonio ഗുട്ടറസിനെതിരെ ഇസ്രായേൽ രംഗത്തെത്തി. ഗുട്ടറസിന് രാജ്യത്തേക്കുള്ള പ്രവേശനം വിലക്കിയതായി കാറ്റ്സ് അറിയിച്ചു. രാജ്യത്തിനെതിരെ നടന്ന ഹീനമായ ആക്രമണത്തെ മുഖം നോക്കാതെ അപലപിക്കാൻ കഴിയാത്ത ഒരാൾക്കും ഇസ്രായേലിന്റെ മണ്ണിൽ കാലുകുത്താനുള്ള അർഹതയില്ല, വിദേശകാര്യമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേലിനെതിരെ 100-ലധികം മിസൈലുകൾ വിക്ഷേപിച്ചിരുന്നു. ടെൽ അവീവും ജെറുസലേമും ലക്ഷ്യമാക്കി വന്ന മിസൈലുകൾ ഭൂരിപക്ഷവും ഇസ്രായേലിന്റെ പ്രതിരോധ മികവിൽ തകർന്നടിഞ്ഞിരുന്നു. സംഭവത്തിന് പിന്നാലെ UN secretary general പ്രതികരിച്ചിരുന്നുവെങ്കിലും ഇറാനെ പേരെടുത്ത് പറഞ്ഞ് അപലപിക്കാൻ തയ്യാറായില്ല. മധ്യേഷ്യയിലെ സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നതിനെയും വ്യാപിക്കുന്നതിനെയും ഞാൻ അപലപിക്കുന്നു. ഇത് അവസാനിപ്പിക്കണം. നമുക്ക് ഉറപ്പായും ഒരു വെടിനിർത്തൽ ആവശ്യമാണ്, UN secretary general എക്സിൽ കുറിച്ചു. ഈ തണുപ്പൻ പ്രതികരണത്തിനെതിരെയാണ് ഇസ്രായേലിന്റെ നടപടി.